ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത് asianet ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇദ്ദേഹം രാവിലെ ജോലിക്ക് വരുന്ന സമയത്ത് കടയുടെ അടുത്തുള്ള മാളങ്ങളിലും അതുപോലെ മണ്ണുകളിലൊക്കെയുള്ള ഉറുമ്പിന് തീറ്റ കൊടുക്കുകയാണ്. അദ്ദേഹം ചെറിയ റവ പോലത്തെ എന്തോ ആണ് കൊടുക്കുന്നത്. കോടിക്കണക്കിന് വരുന്ന ഉറുമ്പുകൾക്കാണ് അദ്ദേഹം ദിവസവും അവിടുന്ന് ഫുഡ് കൊടുക്കുന്നത്. നമുക്കറിയാലോ, ദാഹിച്ച് വലഞ്ഞ ഒരു നായക്ക് ഒരു വേശ്യയായ സ്ത്രീ ഷൂവിൽ വെള്ളം കോരി കൊടുത്തതിന്റെ പേരിൽ ആ സ്ത്രീ സ്വർഗത്തിൽ പോയത് നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. ഇദ്ദേഹം ചെയ്ത വലിയൊരു പ്രവർത്തനമുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഭക്ഷണ വേസ്റ്റുകളുണ്ട്. അതൊക്കെ നാം കൊണ്ടുപോയിടുന്നത് മറ്റു ജീവജാലങ്ങൾക്ക് തിന്നാൻ സൗകര്യമില്ലാത്ത രീതിയിലാണ് കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നത്. ഉമ്മമാരോടും വീട്ടിലെ സ്ത്രീകളോടും പറയാനുള്ളത്, നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി വേസ്റ്റ് നിങ്ങൾ മറ്റു ജീവികൾക്ക് തിന്നാൻ പാകത്തിൽ സജ്ജമാക്കി കൊടുക്കുക. എന്നാൽ അതിന്റെ കൂലി നമുക്കും കിട്ടും ഇൻഷാ അല്ലാഹ്.